Beats by Dallas, make it hurt.
Chicken noodles ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കും. ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഇതുപോലെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വേറെ ഉള്ളത് ചിക്കൻ കുരുമുളക് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്നത്, ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യാബേജ്, സവാള, ക്യാരറ്റ് എന്നിവ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചില്ലി സോസ് ഉണ്ട്, പിന്നെ സോയാ സോസ്, പിന്നെ വിനാഗിരി. നമ്മുടെ നൂഡിൽസ് വേവിക്കാൻ വെക്കാം. അതിന് ഇത്തിരി ഉപ്പ് ചേർക്കണം, പിന്നെ ഒരു സ്പൂൺ ഓയിലും കൂടി ചേർക്കാം. അതിന് ശേഷം ഇതൊന്ന് തിളക്കാൻ വേണ്ടി നിൽക്കാം നമുക്ക്. തിളച്ചതിന് ശേഷം നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് നമ്മുടെ ന്യൂഡിൽസിനെ ഇട്ട് കൊടുക്കാം. ഇത് സൂക്ഷിക്കണം കേട്ടോ, ഇത് ചിലപ്പോൾ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. വെള്ളം തെറിച്ച് ശ്രദ്ധിച്ചിട്ട് കൊടുക്കണം. വെന്തതിന് ശേഷം നമ്മൾ ഊറ്റിയെടുക്കേണ്ട, ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അതിന് ശേഷം നമ്മൾ വീണ്ടും പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിലൊഴിക്കുക. ഒരു സ്പൂൺ ഒന്നര സ്പൂണൊക്കെ ഒഴിക്കാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ വെളുത്തുള്ളി ഇടേണ്ട.
വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം അങ്ങോട്ട് പോണ വരെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇത് സവാളയൊക്കെ ഇടാം. ക്യാരറ്റ്, സവാള,
Make it hurt.
Carrot, സവാള, ക്യാബേജൊക്കെ ഇടാം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്ക് കുറച്ച് സോയാ സോസ്, കുറച്ച് മീൻസ് ഒരു സ്പൂണാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ചില്ലി സോസും കൂടി ഇടാം. അതും ഒരു സ്പൂൺ തന്നെയാണ്. പിന്നെ ഒരു സ്പൂൺ അതുപോലെ തന്നെ വിനാഗിരിയും കൂടി ഒഴിക്കാം കേട്ടോ. ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ട്
Make it hurt.
നല്ലോണം ഇളക്കി കൊടുക്കുക. ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുക. നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഇടാം കേട്ടോ. നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അതെല്ലായിടത്തും എത്തണ രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക.
അതിന് ശേഷം നമുക്ക് ഇത് ഇടാം, ഫ്രൈഡ് ചിക്കനും ഇടാം.
Beats by Dallas, make it hurt.
നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മതിയാവും കേട്ടോ. കാരണം നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കണോണ്ട് അധികം മുളകിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഒരു സ്പൂൺ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഇട്ട് കൊടുക്കാം മുളക് പൊടി. നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന നൂഡിൽസ് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിക്കൻ നൂഡിൽസ്.
നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. കണ്ടാ മനസ്സിലാവും. എനിക്കിതിന് ക്യാരറ്റ് കിട്ടി.
Beats by Dallas, make it hurt.